Welcome back to Aish's Spicy Delights. ഇന്ന് നമുക്കൊരു ബിരിയാണി ആവാം അല്ലേ? ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ എനിക്കിങ്ങനെ ഒരു പൂതി തോന്നി കഴിക്കാൻ പൊരിച്ച കോഴിയുടെ ബിരിയാണി. ആ അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്നൊരു പൊരിച്ച കോഴിയുടെ ബിരിയാണി തന്നെ അങ്ങോട്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല അടിപൊളി മസാലയും ഒക്കെ ആയിട്ട് പൊരിച്ച ചിക്കനും ഒക്കെ കൂടി കൂടി ആ ഒരു റൈസും എല്ലാം കൂടി കൂടിയിട്ട് അതൊരു നല്ലൊരു കോമ്പിനേഷനായിരുന്നു. എനിക്കത് എത്രത്തോളം നിങ്ങൾക്ക് വാക്കുകളിൽ എക്സ്പ്രസ് ചെയ്ത് ആ ഫ്ലേവർ എത്തിക്കാൻ പറ്റുന്നതെന്നറിയില്ല, പക്ഷെ നല്ല അടിപൊളി ഐറ്റമായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാം പൊരിച്ച കോഴിയുടെ ബിരിയാണി. ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമുക്ക് ആദ്യം ചിക്കൻ വേണം. ചിക്കൻ വിനാഗിരിയും ഉപ്പും ചേർത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർക്കുക. എന്നിതിൽ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെയും മറന്നു, ചിക്കൻ മസാല ചേർത്തില്ല. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇതൊരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. സമയമില്ല എന്നാണെങ്കിൽ അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്തായാലും ചിക്കൻ അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് റൈസ് റെഡിയാക്കാം. അതിന് വേണ്ടി ഒരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബിരിയാണി ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ബേ ലീഫൊക്കെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം, നമ്മൾ എടുക്കുന്നതിൻ്റെ ഇരട്ടി വെള്ളമാണ്. നമ്മൾ എത്ര കപ്പ് എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളയ്ക്കട്ടെ. വെള്ളം തിളച്ചതാ ഈ ഒരു ലെവലിലെത്തുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് സ്ലിമ്മിൽ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിനി ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുള്ള ചിക്കൻ വറുത്ത് കോരിയെടുക്കാം. ചിക്കൻ എല്ലാം വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ ഒരു രണ്ട് വലിയ സവാള അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മൊരിഞ്ഞ് ബ്രൗൺ കളറൊന്നും ആവണ്ട, എല്ലാം ഒന്ന് പച്ചമണമൊന്ന് മാറി ഒന്ന് സോഫ്റ്റായാൽ മതി. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് വറുത്ത് കോരി വെച്ചിട്ട് നമ്മുടെ ചിക്കനില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്വല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നൊരു സീക്രട്ടായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ്, അതാണ് നമ്മുടെ ടൊമാറ്റോ സോസ്. അതൊരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്ത്, ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്ത് ഒന്നൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബിരിയാണിയുടെ മസാലക്കൂട്ട് റെഡി. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇനി നമുക്ക് ദമ്മിടാം. ഇതിലേക്ക് ഓൾറെഡി നമ്മൾ വേവി വേവിച്ച് വെച്ചിട്ടുള്ള എന്താ റൈസ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയില ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പുതിനയിലയും കൂടി ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. പിന്നെ സ്വല്പം നെയ്യും കൂടി ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് അതൊന്ന് മൂടി വയ്ക്കാം ഒരു പത്ത് മിനിറ്റ്. അതിന് ശേഷം നമുക്കിത് ദമ്മ് പൊട്ടിക്കാം. അങ്ങനെ ദാ തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. ആ ഒരു മസാലയുടെ ആ സ്മെല്ലും ഓഫ് എല്ലാം കൂടിയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി സ്മെല്ലായിരുന്നേ. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് വാക്കുകളിൽ നിങ്ങൾക്ക് എത്രത്തോളം എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല, പക്ഷേ ടേസ്റ്റ് നല്ല പൊളിയായിട്ടായിരുന്നു. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അതെനിക്ക് ഉറപ്പുള്ളൊരു കേസാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി കമൻസിൽ പറയണം കേട്ടോ. എങ്കിലല്ലേ എനിക്കും കൂടി സന്തോഷമാവുള്ളൂ. അപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്കത് ട്രൈ ചെയ്യുന്നുണ്ട്, എൻ്റെ റെസിപ്പിയും ട്രൈ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇങ്ങനെ കമൻസിലൊക്കെ വന്ന് പറയുമ്പോൾ അത് വായിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പോൾ അങ്ങനെയും കൂടി ചെയ്യൂ. അപ്പോൾ അപ്പോൾ എന്താ അപ്പോൾ അത്രേ ഉള്ളൂ ഈ ഒരു ബിരിയാണി റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം കമൻസിലും കൂടി അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതെന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.